മദ്യപാനം വില്ലനാവുക മാത്രമല്ല, ഒരു കുടുംബത്തെ പോലും തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് വിളവൂർക്കൽ പാറപ്പൊറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇക്കഴിഞ്ഞ മെയ് 4-ാം തീയതി ശനിയാഴ്ച ഒരു സംഭവം നടന്നത്. മദ്യപിച്ചെത്തിയ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയതാണ്. അപ്പോൾ ഇത്രയും ദിവസം 4-ാം തീയതിയാണ് സംഭവം നടന്നെങ്കിലും ഇന്നലെ വരേക്കും അദ്ദേഹം ICUവിൽ കോമ സ്റ്റേജിലടക്കമായിരുന്നു. തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. 63 വയസ്സുകാരൻ രാജേന്ദ്രനെ 47-കാരൻ മകൻ രാജേഷാണ് കൊലപ്പെടുത്തിയത്. ഒരു വിറക് കഷ്ണം കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് മദ്യപാനം തന്നെയാണ് ഇവിടെ വിഷയം വന്നിരിക്കുന്നത്. ഇരുവരും തമ്മിൽ ഇദ്ദേഹത്തിന് രാജേന്ദ്രന് 4 മക്കളുണ്ട്. അതിൽ മൂത്ത മകനാണ് രാജേഷ്. രാജേഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. രാജേഷും ഈ രാജേന്ദ്രനുമായിട്ട് മദ്യപിച്ച് തർക്കങ്ങളുണ്ടായി. തർക്കത്തെ തുടർന്ന് രാജേഷ് അച്ഛനെ തള്ളിയിടുകയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ തല ചെന്ന് സിമൻറ്റിൽ അടിക്കുകയും അങ്ങനെ അവിടുന്ന് അദ്ദേഹം കോമ സ്റ്റേജിലായി അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇത്രയും ദിവസം ഈ രണ്ടാഴ്ചയോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ICUവിൽ കിടന്നിരുന്നു. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. മദ്യം തന്നെയാണ് ഇവിടെ വില്ലനായിരിക്കുന്നത് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. കൂടാതെ പ്രദേശവാസികൾ പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ അച്ഛനോ മകനോ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല. എല്ലാവരോടും നല്ല രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്, നല്ല രീതിയിലാണ് ഇവരുടെ ഇടപെടലെല്ലാം തന്നെ. പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ മകന് പറ്റിയൊരു അബദ്ധം, കയ്യബദ്ധമാണ് അച്ഛൻ്റെ ഈ കൊലപാതകമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
എൻ്റെ പേര് ദിലീപ് കുമാർ. ഞാൻ ഇവിടെ വാർഡ് മെമ്പറാണ്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ അച്ഛനും മകനും ഈ അശ കെട്ടുന്നതുമായിട്ടൊരു തർക്കം സംഭവിച്ചു. തർക്കം സംഭവിച്ച സമയത്ത് ഈ അച്ഛൻ ചെന്നിട്ട് ആ അശ വെട്ടി അറുത്തിടുന്നൊരു അവസ്ഥ ഉണ്ടായി. ആ സമയത്താണ് മകൻ ദേഷ്യം വന്ന് പുറത്തിറങ്ങി. അപ്പം മകൻ ശകലം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മകൻ അച്ഛനെ ശകാരിക്കുകയും അച്ഛൻ അങ്ങോട്ട് ശകാരിക്കുകയും അതിന് ചീത്ത വിളിയായി. ആ ബഹളങ്ങളൊക്കെ ആയ സമയത്ത് അച്ഛൻ്റെ കയ്യിൽ അശ വെട്ടിയെടുത്തൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തി വെച്ച് അച്ഛൻ്റെ തലയിൽ ഇങ്ങനെ ഓങ്ങി ഇങ്ങനെ വീശിയതാണ്. ആ കത്തി കയറി ഇവിടെ കൊണ്ട് പുള്ളിയുടെ ഇവിടെ മുറിഞ്ഞ് ചോര വന്നപ്പോൾ പുള്ളിക്ക് ദേഷ്യം വന്ന് അടിച്ചെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഞാൻ ഇവിടെ ആൾക്കാർ കണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അടിയോടുകൂടി പുള്ളി വീണപ്പോഴാണ് സംഭവിച്ചതാണ്. നമുക്കിപ്പം മനഃപൂർവ്വം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ അച്ഛനും മക്കളും നല്ല സ്നേഹത്തിലാണ്, അച്ഛനും മക്കളൊക്കെ നല്ല സ്നേഹത്തിലാണ്. പക്ഷേ പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു പോയതാണ്. അതാണ് ഇവിടെ നടന്നത്.
ഇപ്പം മകനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണോ?
മകനിപ്പം പോലീസ് കസ്റ്റഡിയിലാണ്.
ഇപ്പം കേസ് എന്താണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞോ?
കേസ് 302 ആക്റ്റാണ് അവർ FIR ഇട്ടേക്കുന്നത്.
അല്ലാത്ത
302ഉം 304ഉം ആണെന്ന് തോന്നുന്നു, രണ്ട് വകുപ്പാണെന്ന്.
അപ്പൊ മദ്യപാനം തന്നെയാണ് ഇവിടെ വരുന്നത്.
മദ്യപാനത്തിൻ്റെ പുറത്തുണ്ടായ സംഭവമാണ്. എല്ലാവരും മക്കളും അച്ഛനും തമ്മിൽ വേറെ സ്നേഹത്തിലൊന്നും വേറെ വിഷയങ്ങളൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായി.
പ്രദേശവാസികൾ പറയുന്ന അച്ഛനും മക്കളും എല്ലാം കൂട്ടുകാരെ പോലെയാണ്, പക്ഷേ അബദ്ധത്തിൽ സംഭവിച്ചു പോയെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
കൂട്ടുകാരെ പോലെ അത് അങ്ങനെയാണ് സംഭവിച്ചത്.
അങ്ങനെയാണ്.
എല്ലാവരും സ്നേഹത്തിലാണ് എപ്പോഴും നടന്നത്.
നിരന്തരം വഴക്കൊക്കെ ഉണ്ടാവാറുണ്ടോ അവിടെ? അങ്ങനെ
നിരന്തരം മദ്യത്തിൻ്റെ പുറത്ത് വല്ല വഴക്കുകളൊക്കെ ചീത്ത വിളി അങ്ങനെ ബഹളങ്ങളുണ്ടാവുമെങ്കിലും അങ്ങനെ വലുതായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണം നമ്മൾ കണ്ടിട്ടില്ല.
ഈ അച്ഛന് 63 വയസ്സുണ്ട്. ഇദ്ദേഹം എന്ത് ജോലിക്കാ പോയിക്കൊണ്ടിരുന്നത്?
പുള്ളി കൂലിപ്പണിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂലിപ്പണി. മകനോ?
മകനും കൂലിപ്പണിക്കാണ്, കോൺക്രീറ്റിൻ്റെ പണിക്കൊക്കെ പോകുന്നത്. എല്ലാ ദിവസവും പണിക്കൊക്കെ പോകും.
ആ
പണിക്കൊക്കെ പോയി വൈകുന്നേരം വന്നിട്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യും.
ആ
ഇത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ കാരണം തന്നെ നമുക്ക് അറിഞ്ഞൂടാ ഇങ്ങനെ ഈ സംഭവം.
ഞാൻ ഇവിടെ സംഭവ സ്ഥലത്ത് സമയത്തില്ലായിരുന്നു. ഇവിടെ എടത്വ പള്ളിയിൽ പോയായിരുന്നു. പോയിട്ട് തിരിച്ച് അവിടെ നിന്ന് വന്ന സമയത്ത് 9 മണിയായപ്പോൾ എന്നെ അവിടെ നിന്ന് എൻ്റെ ചേട്ടൻ മാമിയുടെ മകൻ വിളിച്ച് ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ വരാൻ പറഞ്ഞു. അപ്പോൾ വന്നതിന് ശേഷമാണ് പിന്നെ ഈ വിഷയങ്ങളെല്ലാം അറിഞ്ഞത്.
എന്തായിരുന്നു അറിഞ്ഞേ?
ഒരു ആശ അവിടെ ഉണ്ടായിരുന്നു. ആശേനെ അറുത്ത് മുറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ അങ്ങനെ വഴക്ക് പറയുക അടിക്കുക എന്താ ചെയ്ത് അടിവിടെ വന്ന് വീഴുന്നു എന്നാണ് ആൾക്കാർ പറഞ്ഞാണ് നമ്മളറിയുന്നത്. ഞാനും എൻ്റെ അനിയനും എടത്വ പോയിരുന്നു. അപ്പോൾ അനിയൻ വേറൊരു വണ്ടിയിൽ, ഞാൻ വേറൊരു വണ്ടിയിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓട്ടം പോയതല്ല, നമ്മൾ ടൂറിന് പോയതാണ്.
നിങ്ങൾ ഓട്ടം പോയതാണോ അതോ അല്ല ടൂറ് പോയത്?
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു 9:30 മണിയൊക്കെ ആയപ്പം മാമിയുടെ അമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തേട്ടാ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും പറയാതെ അപ്പോൾ ചേട്ടൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ വരണം, ഒരു ഓപ്പറേഷൻ ഉണ്ട്, ഒന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വണ്ടിയിൽ വരെ ഇവിടെ വന്നപ്പോൾ വെളുപ്പിനെ 2 മണിയായി. പിന്നെ 3 മണിയായപ്പോഴാണ് അനിയൻ ഞാൻ എത്തുമ്പോൾ അനിയൻ എത്തി. അവൻ ഇവിടെ നിന്ന് ഒരു പിന്നെ കൂട്ടുകാരൻ്റെ വണ്ടിയിൽ കയറി നേരെ മെഡിക്കൽ കോളേജിൽ പോയി. അതിൻ്റെ ബാഗിൽ നിന്ന് ഞാനും പോയി.
ഇതിപ്പോ അച്ഛനും ചേട്ടനും ജ്യേഷ്ഠനും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
മദ്യപിച്ചിട്ട് ഇതിലാണോ ഇവരിങ്ങനെ പ്രശ്നം ഉണ്ടായത്?
ആ അതെ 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 അതെ.
അപ്പം ഇത്തരത്തിൽ ഇതിനു മുമ്പ് പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നോ?
നടന്നിരുന്നു. ഇങ്ങനത്തെ വിഷയമൊന്നും നടന്നില്ല. എന്നിരുന്നാലും പിണങ്ങിയിരുന്നാലും ഒരു ദിവസം 2 ദിവസം അങ്ങനെ ഒരു ഇതായിരിക്കും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇവരെല്ലാം അച്ഛനും ചേട്ടനൊക്കെ ഒരു കുഴപ്പമില്ലാതെ തന്നെയാണ്. ഇതെങ്ങനെ പറ്റിയെന്ന് നമുക്കറിയില്ല.
അറിയില്ല. ആ ശരി.
ഇതെന്തിനാണ് വൈരാഗ്യ വിരോധം അങ്ങനെ ഒന്നുമില്ല. അച്ഛനും മകനായിട്ട് ആ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരേപോലെയാണ്. പിന്നെ ഇതെന്തൊരു പറ്റിയെന്ന് നമുക്കറിയില്ല.
അറിയില്ല.
അറിയില്ല.
അച്ഛൻ ഇവിടെയാണല്ലോ താമസിച്ചേക്കുന്നത് അല്ലേ?
അച്ഛൻ
അപ്പോൾ അച്ഛനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് അനിയൻ്റെ ഭാര്യയാണ് കൊടുക്കുന്നത്.
ആ, നിങ്ങളെവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എവിടെയാണ് വേറെ?
ആ വേറെ ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ മേലെ വാടക.
ആ, വാടക. ആ ആ
അങ്ങനെ ഇവിടുന്ന് ഞാനും എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും കൂടെ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പം
അച്ഛൻ നിങ്ങളെ വിളിക്കുന്നിടത്ത് വരില്ലായിരുന്നോ? ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്?
അല്ല, നമ്മുടെ അടുത്ത് പിണക്കമില്ല. അമ്മയുടെ അടുത്തുള്ള ഒരു പിണക്കം മാത്രമല്ല, അല്ലാതെ നമ്മളെ 3 മക്കളുടെ അടുത്ത് അച്ഛനും ഒരു പിണക്കമോ അങ്ങനെ വിരോധമോ അങ്ങനെ ഒന്നുമില്ല.
ചേട്ടനിപ്പോൾ എവിടെയാ? മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലാണോ?
ആ മലയൻകീഴ് പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷനിലാണ്.
ആ ഇന്നലെ വൈകുന്നേരം
ആ, ചേട്ടനെ കണ്ടിരുന്നോ അതിന് ശേഷം?
ഇന്നലെ
ചേട്ടൻ എന്താ പറഞ്ഞേ?
അവൻ പറഞ്ഞു അവൻ ബോധമില്ലാതെ ചെയ്തതാണെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് സ്റ്റേഷനിൽ അവരുടെ അടുത്ത് പറഞ്ഞു. അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, രണ്ട് അനിയന്മാരുണ്ടായിരുന്നെന്ന് ചോദിച്ചു. പറഞ്ഞ് അവൻ അവസരം പറഞ്ഞ് അപ്പോഴെന്നാ പറഞ്ഞ് അവൻ പറഞ്ഞ് രണ്ട് അനിയന്മാരില്ല, ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അവർ ടൂറ് പോയിരിക്കുന്നു എന്നാ പറഞ്ഞത്. എന്തരാണ് ഏതാണെന്ന് ഒന്നും പറയാൻ നമുക്ക് പറ്റില്ല.
അച്ഛന് നല്ല ആരോഗ്യമൊക്കെ ഉള്ള ആൾ തന്നെയാണ്.
ഇല്ല, എന്നെ പോലെ എൻ്റെ അതേ ശരീരം തന്നെ.
പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ഇതിപ്പോൾ ആൾക്കാർ പറയുന്നത് മുഖത്ത് അടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു മുറിവുണ്ട്. അപ്പോൾ ഈ പുറം തല അടിച്ച് ഇവിടെ വന്ന് വീഴുന്നെന്നാണ്, ഈ സ്ലാബിൻ്റെ പുറത്താണ് വന്ന് വീഴുന്നെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് നമ്മൾ ആ സ്പോട്ടിൽ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാമായിരുന്നു എന്താണ് സംഭവിച്ചത്. നമ്മളുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
ഈ മദ്യപിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കില്ലേ ഇതില് പ്രശ്നം ഇത്രയും രൂക്ഷമാവാൻ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെയാണ്.
നിങ്ങൾ ഇങ്ങനെ വിലക്കിയിട്ടുണ്ടോ? മദ്യപിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ വിലക്കിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ വേറെ വലുതായിട്ട് പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ചൂടായി സംസാരിക്കുക, അങ്ങ് മിണ്ടാതെ അച്ഛൻ ഇറങ്ങി പോരും. പിന്നെ അല്ലെങ്കിൽ റോഡിലോട്ടൊക്കെ ഇറങ്ങിപ്പോയി അങ്ങനെ അത് അല്ല വേറെ ഒരു ഇതിൽ.
കൊല്ലപ്പെട്ട രാജേന്ദ്രന്റെ മുറിയാണിത്. ഒറ്റമുറി വീട്ടിലാണ് അദ്ദേഹം അന്തി ഉറങ്ങുന്നത് തന്നെ. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഏറെ നാളായി ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയിരുന്നു. 4 മക്കളാണ്. ഇതിൽ ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് 4 മക്കളും താമസിക്കുന്നത്. ഇതിൽ മൂത്ത മകനാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കാണാൻ കഴിയും ഒരു ഇവിടേക്ക് എങ്ങനെയാണ് ഒരാൾ താമസിക്കുക എന്നുള്ളത് പോലും നമുക്ക് വളരെ നമ്മൾ ആശങ്കയോടെ തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു ഒറ്റ മുറിയിൽ ഇവിടെ ഒരു ഫാൻ ഉണ്ടെങ്കിലും ഇതെല്ലാം ഈ ഒരു നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊന്നും തന്നെ ഇവരെ ഒന്നും കാണുന്നില്ല എന്ന് വേണം പറയാൻ. ഈ വീട്ടിൽ എങ്ങനെ അദ്ദേഹം കഴിച്ചു കൂട്ടി എന്നുള്ളത് തന്നെ വളരെ നമുക്ക് ആശ്ചര്യപ്പെടേണ്ടത് തന്നെയായിട്ടുണ്ട്. ഒരു ബാത്റൂം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല ഇവിടെ. അതുപോലെ തന്നെ ഒരു കട്ടിലുണ്ട്. ഈ മുറി ഒരു ഇടുങ്ങിയ ഒരു ഒറ്റ മുറി മാത്രമാണ്. ഈ മുറിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. വേറെ നാളെ അദ്ദേഹം ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീട് പോലും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.